വേദിയിൽ നമ്മളിന്ന് സ്നേഹപൂർവം യാത്രയയപ്പ് നൽകുന്ന പ്രിയപ്പെട്ട ഹെഡ്മാസ്റ്റർ ശ്രീ ഫസലുർ റഹ്മാൻ സാറ്, പ്രിയപ്പെട്ട നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് ശ്രീമതി അൻസാർ ബീഗം, വേദിയിലുള്ള ബഹുമാന്യരായ S M C chairman Shri Muhammad Shafi, മുൻ P T A president Ashraf Pattakkal, Siddique Muhammad, മറ്റ് ടീച്ചേഴ്സും മറ്റ് വേദിയിലുള്ള ഏറ്റവും ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ അരീക്കോട് ജി എച്ച് എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ സ്ഥാപിതമായി. നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപ രൂപം കൊണ്ടു. പിറ്റേ വർഷം തന്നെ നമ്മുടെ സ്കൂളും ഇവിടെ നിലവിൽ വന്നു. ഇന്ന് അറുപത്തെട്ട് വർഷം പിൻ ഏ, പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ, അത് പിന്നിടുമ്പോൾ ഈ സ്കൂളിന്റെ ഈ സ്കൂളിനെ കൈവരിച്ച നേട്ടങ്ങളാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിലും പ്രിൻസിപ്പളും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലെ പി ടി എ പ്രസിഡന്റും ഒക്കെ വിശദീകരിച്ചത്. ഈ പെരുമ്പറമ്പ് സ്കൂള്, ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ പറഞ്ഞു കേട്ടിരുന്നത് പെരുമ്പറമ്പ് സ്കൂളെന്നാണ്. പെരുമ്പറമ്പ് സ്കൂളിലെ പെരുമ്പറ എന്ന ഒരാഘോഷം, ഈ ഒരു വാർഷികാഘോഷം, ഇത് ഈ ഒരു പെരുമ തന്നെയാണ്. വളരെ വിപുലമായി നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിൽ ഇത്രയും ഒരു നാടിന്റെ ആഘോഷമായി ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടക സമിതിയെ, ഇതിന് നേതൃത്വം നൽകിയ എല്ലാവരെയും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം ഞാനിവിടെ ഒരു ജനപ്രതിനിധിയായിട്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത് മുതലാണ് ജില്ലാ പഞ്ചായത്തിലെ ഒരു ഡിവിഷൻ മെമ്പറായിട്ട് ഇവിടേക്ക് കടന്നു വരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ പ്രിൻസിപ്പളും എച്ച് എമ്മും ഒക്കെ മാറാ മറ്റുള്ളവരായിരുന്നു. ഇപ്പോൾ ഫസലുർ റഹ്മാൻ മാഷും അതുപോലെ മുഫീദ ടീച്ചറാണ്. അന്ന് P T A president Suresh Babu ആയിരുന്നു. പിന്നീട് P T A president Ashraf പട്ടാക്കലായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഒരു വിരമിക്കലിന്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് P T A president Umar സാഹിബാണ്. ഈ മൂന്ന് പി ടി എ പ്രസിഡന്റുമാരും നമ്മുടെ ഈ സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾ അവർ കൃത്യമായി അവരത് പി ടി എ വളരെ പി ടി എയും എസ് എം സി ചെയർമാൻമാരും ഒക്കെ അതുപോലെ തന്നെ അധ്യാപകരുമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഓരോ ആവശ്യങ്ങളും കൃത്യമായും ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ നമ്മുടെ കുട്ടികൾക്കായി, നമ്മുടെ അവരുടെ പഠന മുന്നോ പ്രവർത്തനങ്ങൾക്കായിട്ട്, അവർക്ക് വികസനത്തിനായി, നമ്മുടെ സ്കൂളിൻ്റെ വികസനത്തിനായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അതിനെ നിങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ, ഈ സ്കൂളിൻ്റെ വികസന പാതയിൽ, ഇതിൻ്റെ മുന്നോട്ടുള്ള പാതയിൽ ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞു എന്നതിലുള്ള സന്തോഷവും ചാരിതാർത്ഥ്യവും അറിയിക്കുകയാണ്. നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചു, സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ മാത്രമല്ല സംസ്ഥാന തലങ്ങളിൽ നമ്മളിവിടെ ഡോക്യുമെന്ററി പ്രദർശനങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ അതിനു മുമ്പും ഇവിടെ ഒരുപാട് അവാർഡ് ദാന ചടങ്ങിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ദേശീയ തലങ്ങളിൽ വരെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ അടയാളപ്പെടുത്തലായിട്ട് നമ്മുടെ കുട്ടികൾ ഉയരങ്ങളിലെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി അത് സാധ്യമാക്കിയ അധ്യാപകരും പി ടി എയും രക്ഷിതാക്കളും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയൊക്കെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളുടെ പത്താം തരവും അതുപോലെ S L C, higher secondary ഒക്കെ അവാർഡ് ദാനം ജില്ലാ തലത്തിൽ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, നൂറിൽ പരം ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളും അതോടൊപ്പം തന്നെ അത്രയും തന്നെ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്കുള്ള നമ്മുടെ ജില്ലയിൽ ഒരടയാളപ്പെടുത്തലായി നാലാം സ്ഥാനത്തൊക്കെ നമ്മുടെ സ്കൂൾ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അവിടെ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളായിട്ട് അവിടെ നമ്മുടെ സ്കൂളിന്റെ പേരിങ്ങനെ ഉയർത്തി പറയുമ്പോൾ അത് ഏറെ അഭിമാനത്തോട് കൂടെ തന്നെയാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് അക്കാദമിക തലങ്ങളിൽ ഒരുപാട് സൗകര്യങ്ങൾ, ആധുനിക രീതിയിലുള്ള എ ഐയുടെയൊക്കെ കാലഘട്ടത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ സ്കൂളുകളിലുണ്ട്. ഇനിയും ഒരുപാട് നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളുടെ വളർച്ചക്കും ഉയർച്ചക്കും നമ്മുടെ നാടിൻ്റെ ഉന്നമനത്തിനുമൊക്കെ ആയിട്ട് നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ഒരു ഒരു രക്ഷിതാവെന്ന നിലയിൽ ഉണർത്താതിരിക്കാൻ, നമുക്ക് ഒരു സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, ഏറെ ആശങ്കയോടുകൂടിയാണ് ഓരോ ഓരോ മാതാപിതാക്കളും ഇന്നത്തെ കാലഘട്ടത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരാശങ്കയും ഇല്ലാതെയാണ് നമ്മളൊക്കെ വളർന്നത്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതെങ്കിൽ ഇന്ന് നമ്മുടെ രക്ഷിതാക്കൾ ഓരോരുത്തരും നമ്മുടെ കുട്ടികളെ വിടുമ്പോൾ അത് ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ, അവർ തിരിച്ചെത്തുന്നത് വരെ നമുക്ക് ആശങ്കയാണ്. അവർ തിരിച്ചെത്തിയാലും നമുക്ക് ആശങ്കയാണ്. അവരാരോടൊക്കെയാണ് അവരിടപഴകുന്നത് നമുക്കറിയില്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ അത് നമുക്കറിയാം, കൊറോണ കാലത്ത് നമ്മുടെ കുട്ടികളിൽ നിന്ന് നമ്മൾ മാ നമ്മൾ കയ്യിൽ വെച്ച് കൊടുത്തതാണ് മൊബൈൽ. ആ മൊബൈലൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുവഴിയൊക്കെ നിരന്തരം ഇൻസ്റ്റഗ്രാമിലും ചാറ്റിങ്ങിലൂടെയൊക്കെ വഴിമാറിപ്പോകുന്ന ബാല്യ കൗമാരങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പ്രായ പ്ര- പക്വതയില്ലാത്തൊരു പ്രായത്തിൽ അവരെ മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് പല രീതിയിലും ലഹരിയിലേക്കുമൊക്കെ നമ്മളെ കുട്ടികളെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും എല്ലാവരും ഏറെ ഉണർന്നുകൊണ്ട് നമ്മളെ ഏറെ ശ്രദ്ധ ജാഗ്രതയോടുകൂടി തന്നെ നമ്മളെ ഓരോ ദിവസങ്ങളും കടന്നു പോകേണ്ട ഒരു കാലഘട്ടത്തിലാണുള്ളത്. അതിന് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഏഹ്, നമ്മുടെ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കുട്ടികൾ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാട്ടിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ ഏറ്റവും അനുയോജ്യരായ പൗരന്മാരായിട്ട് മാറട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ നമ്മളിപ്പോഴുള്ളത് നമ്മുടെ ഈ പെരുമ്പറ ആഘോഷത്തിന്റെ, ഈ നാടിന്റെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള അറുപത്തെട്ടാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള യാത്രാമൊഴി സംഗമത്തിലാണ്. ഇരുപത്തെട്ട് വർഷത്തോളം ഈ ഏഹ്, സേവനം നൽ- നടത്തിയ നമ്മുടെ ഫസലു റഹ്മാൻ മാഷ്.